Hi all, welcome to Rombus Academy. എൻ്റെ പേര് ജിജി. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് SSC CGL ഒരു സ്റ്റഡി പ്ലാൻ ആണ് കേട്ടോ. അപ്പൊ സ്റ്റഡി പ്ലാൻ എന്ന് പറയുമ്പോൾ ഇന്ന് പെർട്ടിക്കുലർ ആയിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് GK എങ്ങനെയാണ് നമുക്ക് പഠിക്കാൻ പറ്റുക എന്നുള്ളത്. GK means നമുക്കറിയാം ജനറൽ നോളേജ് അല്ലെങ്കിൽ ജനറൽ അവയർനെസ് എന്ന് പറയുന്ന ഒരു ടോപ്പിക് എങ്ങനെയാണ് പഠിക്കുക. പൊതുവെ GK എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഭയങ്കര വൈഡ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. ഇപ്പൊ ഇംഗ്ലീഷും മാത്സും റീസണിംഗ് ഒക്കെ പറയുമ്പോൾ കൃത്യമായിട്ടൊരു ടോപ്പിക് തന്നിട്ടുണ്ട്, അത് മാത്രം പഠിച്ചാൽ മതി. പക്ഷെ GK അങ്ങനെയല്ല, വലിയൊരു ഭാഗമാണ്. അപ്പൊ ഈ ഒരു വലിയ ഭാഗത്തില് നമ്മൾ എങ്ങനെ പഠിക്കാം, ഏത് ഭാഗത്തു നിന്നാണ് ഏറ്റവും കൂടുതൽ ചോദ്യം വന്നിരിക്കുന്നത്, ഏത് സബ്ജക്ട്സ് നിന്നാണ് ഏറ്റവും കൂടുതൽ ചോദ്യം വന്നിരിക്കുന്നത്, അതിൽ ആ ഏതൊക്കെ സബ്ജക്ട്സിൽ ഏതൊക്കെ ടോപ്പിക്കിലാണ് കൂടുതൽ ചോദ്യങ്ങൾ വന്നിരിക്കുന്നത്, ഇതൊക്കെ നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നോക്കി കഴിഞ്ഞു എന്ന് വെച്ചാൽ ഏത് ഭാഗമാണ് പഠിക്കേണ്ടത് എന്നുള്ളൊരു ധാരണ കിട്ടും. എല്ലാം പഠിക്കുക എന്നതിലുപരി കുറച്ചുകൂടി സ്മാർട്ട് വർക്ക് ചെയ്യുക, എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ളത് പഠിക്കുക, അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. സോ എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ളത് അത് എന്തുകൊണ്ടാണ് നമ്മൾ പറയുന്നത് എന്നൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മളുടെ ഈ ഒരു വീഡിയോന്റെ റെഫറൻസ് എന്ന് പറയുന്നത് 3 വർഷത്തെ SSC questions ആണ്. 3 വർഷത്തെ SSC questions എന്ന് പറയുമ്പോൾ MTS, CHSL, CGL, അതുപോലെ തന്നെ SSC related ആയിട്ടുള്ള ബാക്കിയുള്ള എക്സാംസ്, യൂണിഫോം പോസ്റ്റുകളുടെ എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പരിശോധിച്ചിട്ട് ഓരോ സബ്ജക്ട്സിൽ നിന്നും എത്ര ക്വസ്റ്റ്യൻസ് ആണ് ഈ 3 വർഷം വന്നിരിക്കുന്നത്, ആ സബ്ജക്റ്റിൽ ഏതൊക്കെ ടോപ്പിക്സ് നിന്നാണ് വന്നിരിക്കുന്നത്, ഇതെല്ലാം നമ്മൾ കൃത്യമായിട്ട് അനലൈസ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ പറയുന്നത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും സെഷനിലേക്ക് ഒന്നുകൂടി സ്വാഗതമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് സബ്ജക്ട്സ് നമുക്ക് നോക്കാം. ഏറ്റവും കൂടുതൽ SSC എക്സാമുകളിൽ ചോദിച്ചിരിക്കുന്നത് സ്റ്റാറ്റിക് GK എന്ന് പറയുന്ന ഭാഗത്തു നിന്നാണ്. ഓക്കെ, സ്റ്റാറ്റിക് GK എന്ന് പറയുന്ന ഭാഗത്തു നിന്നാണ് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നത്. എത്ര ചോദ്യങ്ങളാണെന്ന് അറിയാവോ? 2095 ചോദ്യങ്ങളാണ്. ഓക്കെ, 2095 ചോദ്യങ്ങളാണ് ഏറ്റവും കൂടുതൽ സ്റ്റാറ്റിക് GK എന്ന് ചോദിച്ചിട്ടുള്ളത്, 2095. ഇനി അടുത്തത് ഹിസ്റ്ററിയിൽ നിന്നാണെങ്കിൽ 924 ചോദ്യങ്ങൾ ഹിസ്റ്ററിയിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ രണ്ടാമതായി എവിടുന്നാ ചോദിച്ചിരിക്കുന്നത്? ഹിസ്റ്ററിയിൽ നിന്നാണ് 924 ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് പൊളിറ്റിയിൽ നിന്ന് ചോദിച്ചിട്ടുള്ളത് 500 ചോദ്യങ്ങളാണ്. എത്ര ചോദ്യങ്ങളാണ്? 500 ചോദ്യങ്ങളാണ് പൊളിറ്റി എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് ചോദിച്ചിട്ടുള്ളത്. ഇനി ജോഗ്രഫിയിൽ നിന്ന് ചോദിച്ചത് എത്ര ഭാഗങ്ങളാണ്, എത്ര ക്വസ്റ്റ്യൻസ് ആണ്? 909 ക്വസ്റ്റ്യൻസ് ആണ്. 909 ചോദ്യങ്ങളാണ് ജോഗ്രഫിയിൽ നിന്ന് ചോദിച്ചിട്ടുള്ളത്. ഇനി എക്കണോമിക്സിൽ നിന്ന് എത്ര ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്? 444 ചോദ്യങ്ങളാണ് എക്കണോമിക്സിന് ചോദിച്ചിട്ടുള്ളത്. 444 ചോദ്യങ്ങളാണ് എക്കണോമിക്സ് നിന്ന് ചോദിച്ചിട്ടുള്ളത്. ഇനി അടുത്തത് ഫിസിക്സിൽ നിന്ന് എത്ര ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്? 251 ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. 251 ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്.
കെമിസ്ട്രിയിൽ നിന്ന് ചോദിച്ചിട്ടുള്ളത് എത്രയായിരുന്നു? 486 ചോദ്യങ്ങളാണ് കെമിസ്ട്രിയിൽ നിന്ന് ചോദിച്ചിട്ടുള്ളത്. 486 ചോദ്യങ്ങൾ കെമിസ്ട്രിയിൽ നിന്ന്. ഇനി ബയോളജിയിൽ നിന്ന് എത്ര ചോദ്യങ്ങളാ ചോദിച്ചിട്ടുള്ളത്? 552 ചോദ്യങ്ങളാണ് ബയോളജിയിൽ നിന്ന് ചോദിച്ചിട്ടുള്ളത്. 552 ചോദ്യങ്ങള്. കറണ്ട് അഫയേഴ്സിൽ നിന്ന് ചോദിച്ചിട്ടുള്ളത് 500 ചോദ്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ആരെങ്കിലും ചോദിക്കുവാണ് SSCയിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് നിങ്ങൾ നൽകിയിട്ട് പഠിക്കേണ്ട ഭാഗം ഏതാണ് ചോദിച്ചു കഴിഞ്ഞാല് നമുക്ക് കണ്ണടച്ച് പറയാം സ്റ്റാറ്റിക് GK ആണ് അല്ലെ. അപ്പൊ നിങ്ങൾക്ക് ഒരു ഡൗട്ട് ഉണ്ടാവും, സ്റ്റാറ്റിക് GKയില് ഏതാണ് കൂടുതലായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട ഭാഗങ്ങൾ ഏതാണ്? സ്റ്റാറ്റിക് GK എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതും വൈഡാണ് സ്റ്റാറ്റിക് GK. അപ്പൊ നമ്മള് സ്റ്റാറ്റിക് GKയുടെ അകത്തുനിന്ന് എത്ര ചോദ്യങ്ങള് ഏതൊക്കെ ഭാഗത്തുനിന്ന് ചോദിച്ചു എന്ന് നോക്കണം അല്ലെ. അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം. ഡാൻസിൽ നിന്ന് ചോദിച്ചിട്ടുള്ളത് 142 ചോദ്യങ്ങളാണ്. 142 ചോദ്യങ്ങളാണ് ഡാൻസിൽ നിന്നും ചോദിച്ചിട്ടുള്ളത്. ഇനി ആർട്സ് പേഴ്സണാലിറ്റിയിൽ നിന്ന് ചോദിച്ചിട്ടുള്ള എത്ര ചോദ്യങ്ങളാണെന്ന് അറിയാവോ? 291 ചോദ്യങ്ങൾ. 291 ചോദ്യങ്ങള് ആർട്ട് പേഴ്സണാലിറ്റിയിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്. ഇനി ആർട്ട് അവാർഡ്സിലെ അവാർഡുകളിൽ നിന്ന് എത്ര ചോദിച്ചിട്ടുണ്ട്? 24 ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. നമ്മൾ 3 വർഷത്തെ കണക്കാട്ടോ പറയുന്നത്, 24 ചോദ്യങ്ങളെ ചോദിച്ചിട്ടുള്ളൂ. ഇനി മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സിൽ നിന്ന് 65 ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. 65 ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. ഇനി ഫെസ്റ്റിവൽസിൽ നിന്ന് 170 ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. 170 ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. ഇനി ഫെയേഴ്സിൽ നിന്ന് എത്ര ചോദ്യങ്ങളാണ്? 20 ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. വെറും 20 ചോദ്യങ്ങളെ ചോദിച്ചിട്ടുള്ളൂ. ഇനി അടുത്തത് സോങ്സിൽ നിന്ന് എത്ര ചോദ്യങ്ങളാണ്? 60 ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. 60 ചോദ്യങ്ങൾ. ഇനി പെയിന്റിങ്സ്, ഡ്രസ്, ട്രൈബ്സ് അതിന്ന് 31 ചോദ്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. 31. അടുത്തത് ഫസ്റ്റ് ഇൻ ഇന്ത്യ അല്ലെങ്കിൽ ഫസ്റ്റ് ഇൻ വേൾഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങള് 67 ചോദ്യങ്ങളാണ്. 67 ചോദ്യങ്ങൾ. ഇനി ഏറ്റവും കൂടുതൽ ഏത് ഭാഗത്തു നിന്നാ ചോദിച്ചിട്ടുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ സ്പോർട്സിൽ നിന്നാണ്. ഏറ്റവും കൂടുതൽ 309 ചോദ്യങ്ങളാണ്. പക്ഷെ 291 ആർട്സ് പേഴ്സണാലിറ്റിന്ന് 291 ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളത് സ്പോർട്സിൽ നിന്നാണ്. 309 ചോദ്യങ്ങളാണ് സ്പോർട്സിൽ നിന്ന് ചോദിച്ചിട്ടുള്ളത്. ഇനി ബുക്സ് ആൻഡ് ഓതേഴ്സിൽ നിന്ന് 201 ചോദ്യങ്ങളാണ്. 201 ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. 201 ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. അതും കൃത്യമായിട്ട് മനസ്സിലാക്കുക, 201 ചോദ്യങ്ങൾ. ഇനി അടുത്തത് ഫേമസ് പേഴ്സണാലിറ്റിയിൽ നിന്ന് 29 ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. 29 ചോദ്യങ്ങൾ. ഇമ്പോർട്ടന്റ് ഡേയ്സ് എന്ന് ചോദിച്ചിട്ടുള്ളത് 46 ചോദ്യങ്ങളാണ്. 46 ചോദ്യങ്ങൾ. സ്റ്റാറ്റിക് GK എന്ന് പറഞ്ഞിട്ടുള്ള ഫാക്ട്സ്, നമ്മൾ സ്റ്റാറ്റിക് GK ഉദ്ദേശിക്കുന്നത് ഫാക്ട്സുകളാണ്, റയർ ഫാക്ട്സ് ഒക്കെ, അതൊക്കെ 113 ചോദ്യങ്ങളാണ്. ഓർഗനൈസേഷൻസ് എന്ന് ചോദിച്ചിട്ടുള്ളത് 68 ചോദ്യങ്ങളാണ്. 68 ചോദ്യങ്ങൾ. ഇനി വേൾഡ് GKയിൽ നിന്നും ചോദിച്ചിട്ടുള്ളത് 34 ചോദ്യങ്ങളാണ്. 34 ചോദ്യങ്ങൾ. അടുത്തത് കമ്പ്യൂട്ടറിൽ നിന്ന് ചോദിച്ചിട്ടുള്ളത് 104 ചോദ്യങ്ങളാണ്. 104 ചോദ്യങ്ങൾ. ഇനി അടുത്തത് ഫുൾ ഫോംസ് എന്ന് 13 ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. 13 ചോദ്യങ്ങളാണ്. റിലീജിയസ് പ്ലേസസ് എന്ന് ചോദിച്ചിട്ടുള്ളത് 49 ചോദ്യങ്ങളാണ്. 49 ചോദ്യങ്ങൾ. ഇനി അവാർഡ്സ് എന്ന് ചോദിച്ചിട്ടുള്ളത് 46 ചോദ്യങ്ങളാണ്. 46 ചോദ്യങ്ങൾ. ഇനി ഇമ്പോർട്ടന്റ് ഇവന്റ്സ് എന്ന് ചോദിച്ചിട്ടുള്ളത് എത്രയാണ്? 35 ചോദ്യങ്ങളാണ്. 35 ചോദ്യങ്ങൾ. ഇനി ഫൗണ്ടേഴ്സ്, ഇന്ന ഓരോന്നിന്റെ ഫൗണ്ടർ ആരാണ്, അങ്ങനെയുള്ള ചോദ്യങ്ങള് 9 ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. ഇനി സ്കീംസിൽ നിന്ന് 86 ചോദ്യങ്ങളാണ്. 86 ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. അടുത്തത് മിസിലീനിയസ് 83 ചോദ്യങ്ങൾ. അപ്പൊ നമ്മൾ എന്തിനാ ഇത് കൃത്യമായിട്ട് ഡിവൈഡ് ചെയ്ത് വെച്ചത്? ഈ രീതിയിൽ ടോപ്പിക്സിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോ നമ്മൾ നേരത്തെ പറഞ്ഞു, ഹാർഡ് വർക്ക് അല്ല, ഹാർഡ് വർക്ക് ചെയ്യാൻ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഹാർഡ് വർക്ക് അല്ല, സ്മാർട്ട് വർക്ക് ചെയ്യണം. ഹാർഡ് വർക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റും, പക്ഷെ സ്മാർട്ട് വർക്ക് ആണ് കൃത്യമായിട്ട് എക്സാം ക്രാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്മാർട്ട് വർക്ക് ആണ് ചെയ്യേണ്ടത്. അപ്പൊ നമ്മളിവിടെ പഠിപ്പിക്കുന്നത് കുറച്ച് സ്മാർട്ട് വർക്കിലൂടെ നിങ്ങൾക്ക് ഈ ഒരു എക്സാം ക്ലിയർ ചെയ്യാനുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് കൃത്യമായിട്ടുള്ള ഡേറ്റ് സഹിതം നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ക്ലാസ്സുകൾ എന്ന് പറയുന്നത് ഇതുപോലെ ഓരോ ടോപ്പിക്കിനും ഇമ്പോർട്ടൻസ് കൊടുത്ത് നമ്മൾ നിങ്ങളെ പഠിപ്പിക്കുന്ന ഒരു ക്ലാസ്സുകളായിരിക്കും. അപ്പൊ നമ്മുടെ പുതിയ ബാച്ചിന്റെ ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പൊ SSC CGL class, നമ്മുടെ ഡയമണ്ട് ബാച്ചിന്റെ ക്ലാസ് ഉടൻ തന്നെ സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. കൃത്യമായിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസും കൃത്യമായിട്ടുള്ള സമയബന്ധിതമായി ഒരു ദിവസം എന്തൊക്കെയാണ് നിങ്ങൾ പഠിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ ബോധിപ്പിച്ചിട്ട് നിങ്ങളെ തന്നെ പഠിപ്പിക്കുക, നിങ്ങളെ മെന്റർ ചെയ്യുക, നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഏരിയ ഏതാണ്, വീക്ക് ആയിട്ടുള്ള ഏരിയ എന്ന് നമ്മൾ നിങ്ങൾ പറഞ്ഞു തന്ന് കൃത്യമായിട്ട് മാത്സിലൊക്കെ ഭയങ്കര സ്പീഡ് കുറവാണെങ്കിൽ നിങ്ങളുടെ മാത്സിൽ സ്പീഡ് കൂട്ടിത്തരുക ഒക്കെ നമ്മൾ ചെയ്തോളും. അതുപോലുള്ളൊരു ബാച്ചാണ് നമ്മുടെ ഡയമണ്ട് ബാച്ച് എന്ന് പറയുന്നത്. നിങ്ങൾ ജോയിൻ ചെയ്യുക, പഠിക്കാൻ തയ്യാറാണോ? ഉറപ്പായിട്ടും നമ്മൾ നിങ്ങളെ ജോലിയിലേക്ക് എത്തിച്ചിരിക്കും.
അപ്പോൾ എല്ലാവർക്കും ഓൾ the best. കൂടുതൽ എന്തെങ്കിലും ഡൗട്ടോ മറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ ദേ ഈ കാണുന്ന നമ്പർ ഉണ്ടല്ലോ, ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്ത് നിങ്ങളുടെ ഡൗട്ട്സും മറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ പഠിക്കുക. നമുക്കൊരു ജോലി കിട്ടുന്നത് വരെ നമുക്ക് എല്ലാവർക്കും ഒരുപാട് സ്ട്രഗിൾസും മറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, ഇതൊക്കെ താൽക്കാലികമാണ്. ഒരു ജോലി കിട്ടുന്നതോടെ നിങ്ങളുടെ ജീവിതം തന്നെ മാറി മറിയും എന്ന് ആലോചിക്കുക കേട്ടോ. All the best, bye.